ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കോറിക്ക് പോവാണേ. കോറിക്ക് പോകുമ്പോൾ നല്ല മഴ ചെയ്തിട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിതാ വള്ളത്തിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് പോവാണേ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ നാച്ചുറലൊക്കെ കാണാൻ എന്ത് രസല്ലേ. അപ്പൊ നമ്മൾ പോണ വഴിക്ക് ഒരു കാക്ക ആടിനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ആ കോറിയിലവിടെ ഗേറ്റ് അടച്ചിക്കണേ. അപ്പൊ നമ്മൾ ഇതിൽ കൂടിയാണ് ഇറങ്ങുന്നത്. ഇതാ ഇതിൽ കൂടി വേണം ഇറങ്ങാൻ. ആ കല്ല് നല്ല അളകുണ്ട്. അപ്പൊ നമുക്കിതാ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാ. ഇവിടൊക്കെ മഴ നല്ല വെള്ളമായിക്കണ് കേട്ടോ. മഴ ഉണ്ടായോണ്ട് നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാന്. അപ്പൊ ഞാൻ ചളിയിലും വെള്ളത്തിലൊക്കെ ചവിട്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ മോളിക്ക് വലിയ കോറിയായിരുന്നു കേട്ടോ. അത് ഞാൻ മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെട്ടുന്ന കോറിക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം ഇതാ ആ കാണുന്ന കുന്നിന്റെ അത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വെട്ടി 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 ഇത്ര ആയി. ഇതാ അതിനൊപ്പത്തിൽ നിൽക്കേന്ന്. ഇവിടെ ഞാനൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചെറിയ കുഞ്ഞു സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ ഫുള്ള് വെള്ളത്തിലായിക്കണം. അതിന്റെ ചുറ്റോറം ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഇതാണ് നമ്മൾ സ്വിമ്മിംഗ് പൂള്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസയ്യേ. അപ്പം നമുക്ക് അതിക്കൂടി കീഞ്ഞു പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കല്ല, ഉറുമ്പുകൾക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കിനി വെട്ടണ കോറിക്ക് പോയോക്കാം. ഇപ്പൊ കല്ല് വെട്ടിക്കൊണ്ടിരിക്കണ കോറിക്ക് നമുക്ക് പോയോക്കാം. അപ്പൊ നമ്മൾ പോയി.
കൊണ്ടിരിക്കണേ. ഞാൻ അവിടുന്ന് ഇങ്ങനെ വെള്ളമൊക്കെ തൂറ്റുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം തൂറ്റുന്നത്, കണ്ടില്ലേ? ഇത് കാണാൻ രസമുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഈ വര കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചു തന്ന മെഷീനാണ് ഈ വര ഇടുന്നത്. ലോറി ഇതാ കല്ല് കയറ്റാനായിട്ട് പോവാണ്. ഈ മെഷീനാണ് വരയിട്ട കല്ല് മുറിച്ചെടുക്കുന്നത്, കല്ലാക്കി എടുക്കുന്നത് കേട്ടോ. അതാ അവിടെ ലോറി കണ്ടില്ലേ, കല്ല് കയറ്റി പകുതിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.